എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. sandhyalekshmiworld-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല എളുപ്പത്തിലും ടേസ്റ്റി ആയിട്ടും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി തക്കാളിക്കറിയുടെ റെസിപ്പി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് തക്കാളിയും സവാളയും ഒരു കഷ്ണം ഇഞ്ചിയും ഏഴല്ലി വെളുത്തുള്ളിയും രണ്ട് എരിവുള്ള പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കറി ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തി വയ്ക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പിന്നെ എങ്ങനെയാണ് കറി ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അര സ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് സവോള അരിഞ്ഞതും രണ്ട് പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള നിങ്ങൾക്ക് നീളത്തിൽ അരിഞ്ഞിടാവുന്നതാണ് കേട്ടോ. ഞാൻ പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നത്. നിങ്ങളും ഇങ്ങനെ അരിഞ്ഞെടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടുന്നതായിരിക്കും. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാനൊരു അര സ്പൂണ് ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ തന്നെ അതിൽ നിന്നും ഒരു വെള്ളത്തിൻ്റെ അംശം വരാ വരുമല്ലോ. അപ്പോഴത്തേക്കും ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റുന്നത് വരെയും നമ്മൾ വഴറ്റി കൊടുക്കുക. നന്നായിട്ട് വഴണ്ടതിന് ശേഷം മാത്രമേ ഇതിലോട്ട് തക്കാളി ആഡ് ചെയ്യാവൂ. കാരണം തക്കാളിയിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലായതുകൊണ്ട് ഉള്ളി നമുക്ക് മൂത്ത് കിട്ടില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഉള്ളി വഴണ്ടതിന് ശേഷം മാത്രം നമ്മൾ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി ഇത് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്താണ് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി ഒരു കഷ്ണം ഇഞ്ചിയും ഏഴല്ലി വെളുത്തുള്ളിയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അരിഞ്ഞിട്ട് കൊടുക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഇതുപോലെ ചതച്ചിടുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ചതച്ചിടണം കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്യാം. ഇടയ്ക്ക് നമ്മളൊന്ന് നോക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് വീണ്ടും അടച്ച് വെച്ച് കുക്ക് ചെയ്യണം കേട്ടോ. അപ്പോഴത്തേക്കും അടിക്ക് പിടിക്കാതെ കിട്ടും. ചിലപ്പം അടിക്കെങ്ങാനും പിടിച്ചു പോയാലോ, അതുകൊണ്ട് ഇടയ്ക്ക് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ നന്നായിട്ട് കുഴഞ്ഞ് ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്താണ് നമ്മൾ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു മൂന്ന് തക്കാളി, മീഡിയം അളവ് മൂന്ന് തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് വാടിക്കിട്ടും. അതിനുശേഷം തക്കാളി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തക്കാളിയുടെ ഒരു ഈർപ്പമൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിതിൽ എരിവുള്ള പച്ചമുളകാണ് രണ്ടെണ്ണം ആഡ് ചെയ്തത്. അതുപോലെ തന്നെ ഇഞ്ചിയും ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ അതിൽ എരിവ് കാണും. അതുകൊണ്ട് തന്നെ ഞാനൊരു അര സ്പൂൺ മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു ഒന്നര സ്പൂണോളം മല്ലിപ്പൊടിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറിയ സ്പൂണിലാണ് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ വലിയ സ്പൂണാണ് എടുക്കുന്നതെങ്കിൽ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിന് കളർ ചേഞ്ച് ഒന്നും വരേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അതിൻ്റെ പച്ചമണം മാത്രം മാറി വന്നാൽ മതിയാവും. ഇനി നമുക്ക് ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു നല്ല കുറുകിയിരിക്കുന്ന രീതിയിലാണ് ഞാൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഞാനിത് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ആവശ്യമാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങളും ഒന്ന് ആദ്യം ഒരല്പം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. അപ്പോഴത്തേക്കും വെള്ളം ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ മിക്സ് ചെയ്ത സമയത്ത് ഒരല്പം കൂടി വേണമായിരുന്നു. അപ്പോൾ ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും കറക്റ്റ് തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പ് കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പാണ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആഡ് ചെയ്യേണ്ടത് കുറച്ച് ഗരം മസാലയാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ഗ്രാമ്പു, പട്ട, ഏലക്ക എല്ലാം കൂടി വറുത്ത് പൊടിച്ച് വെച്ചതാണ്. ഞാൻ ചെറിയ സ്പൂണിൽ ഒന്നര സ്പൂണ് ചേർക്കുന്നുണ്ട്. നിങ്ങൾ വലിയ സ്പൂണാണെങ്കിൽ ഒരു അര സ്പൂണോളം ചേർത്ത് കൊടുക്കുക. പിന്നെ തക്കാളിക്കറി ആയതുകൊണ്ട് തന്നെ അധികം മസാലയുടെ ഫ്ലേവറിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതിയാവും, ഒരുപാട് ഇടേണ്ട ആവശ്യമില്ല. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കൊന്ന് തീ കുറച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും ഈ കറി റെഡിയാവുന്നതായിരിക്കും. അപ്പോൾ രണ്ട് മിനിറ്റിന് ശേഷം ഇതാ നമ്മുടെ കറിയൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്ത് ടേസ്റ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഇതുപോലത്തെ ഒരു തിക്കിൽ വേണം നിങ്ങൾ കറി എടുക്കാൻ. ഇങ്ങനെ എടുത്താൽ മാത്രമേ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് കാണൂ. ഇത് ചപ്പാത്തിയുടെ കൂടെ മാത്രമല്ല, നിങ്ങൾക്ക് ബ്രെഡിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. ബ്രെഡ് നമ്മൾ നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ഈ കറിയും കൂടി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഭൂരിയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ദോശയുടെ കൂടെ കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എന്നെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. ബൈ.